ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും സ്വന്തമാക്കാം അല്ലേ ബ്രോസ്?
ആ, മൂവായിരത്തി തൊള്ളായിരം.
മാസം അടവാന്നേ ഉള്ളൂ അല്ലേ?
മാസമാണ് മാസമാണ് പത്ത് മാസമാണ്.
മാസം, അതായത് പത്ത് മാസത്തെ അടവിന് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ. എന്നാ കാണിച്ചു കൊടുക്കട്ടെ.
ആ,
ദാണ്ട ഈ ഒരു കിടിലെന്താ, ഈ അടിപൊളി ഒരു കിടിലം ഫൈവ് സീറ്ററിന്റെതാ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് തീർന്നിട്ടില്ല. മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറാണ്.
ആ, ടൂ ഡോറാണ്.
അടുത്ത വന്നിട്ട് ഇതാ ഈ ഒരു കിടിലെന്താ two door wardrobe with locker facility, അതേപോലെ തന്നെ നമ്മളെ തുണി ഹാങ് ചെയ്യാനുള്ള സ്പേസ്. തീർന്നിട്ടില്ല. മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചറിൽ വരുന്നതാ ഈ ഒരു കിടിലെന്താ തടിയുടെ കട്ടില്. ദാ അടിപൊളി ഒരു തടിയുടെ കട്ടില്, മെത്ത പക്ഷേ സെപ്പറേറ്റ് ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ദാ നമ്മുടെ നാല് ചെയർ, ഫോറസ്റ്റ് അക്കേഷ്യയുടെ നാല് ചെയർ, ദാണ്ട് ഡൈനിങ് ടേബിള്, അതും ഡൈനിങ് ടേബിള് വിത്ത് പെബിൾസ് ഒക്കെ വരുന്ന അടിപൊളി ഒരു ഡൈനിങ് ടേബിള്, നാല് ചെയർ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്ന മാസം അടവിന് എടുക്കാം. പത്ത് മാസം കൊണ്ട് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എടുക്കാം അല്ലേ?
എടുക്കാം. ആ,
ഫിനാൻസ് നമുക്ക് എല്ലായിടത്തും ഉണ്ടല്ലോ, ഓൾ കേരള,
എല്ലാ ആറ് ജില്ലയ്ക്ക് ആറ് ജില്ലയ്ക്ക് ഫിനാൻസ് ഉണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം.
എല്ലാ ജില്ലകൾക്കും ഉണ്ട് ഫിനാൻസ് ചെയ്യുന്നുണ്ടല്ലേ?
ആ ആറ് ജില്ലയ്ക്ക് നമുക്ക് ഫിനാൻസ് ഉണ്ട്. ആ,
ഞെട്ടിക്കുന്ന കിടില ഓഫർ ഇതാ ഈ പെപ്സിന്റെ ബ്രാൻഡഡ് സ്പ്രിംഗ് മാട്രസിനോടൊപ്പം നിങ്ങൾക്ക് ഒരു മെത്ത വാങ്ങിക്കുമ്പോൾ രണ്ട് മെത്ത സൗജന്യം. ഇതാ ഈ ഒരു കൊയറിന്റെ രണ്ട് മെത്ത സൗജന്യമാണ്. നല്ല കിടിലം, അതായത് ഒരു സ്പ്രിംഗ് മാട്രസിനോടൊപ്പം രണ്ട് കൊയർ മാട്രസ് സൗജന്യം. അതിന്റെ കൂടെ തീർന്നിട്ടില്ല, അതിന്റെ കൂടെ മൂന്ന് മാട്രസിനും കൂടെ ചേർന്നിട്ടുള്ള ആറ് പില്ലോ, അതേപോലെ തന്നെ ദാ മൂന്ന് മാട്രസിനും മൂന്ന് കിടിലം വിലയുള്ള അടിപൊളി ബെഡ്ഷീറ്റ്. ഇന്നത്തെ വീഡിയോ കിടിലം ഒരു വീഡിയോ ആണ്. അപ്പൊ പതിനാ പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ പെപ്സിന്റെ മെത്ത വാങ്ങിക്കുമ്പോ ഈ രണ്ട് വലിയ മെത്തകള്, അതേപോലെ തന്നെ ആറ് പില്ലോ, ആറ് ബെഡ്ഷീറ്റ്, ആറ് പില്ലോ കവർ, ഇതെല്ലാം കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ Wudora furniture and bed centre, അതായത് നമ്മുടെ കൊട്ടാരക്കര അമ്പലത്തുംകാലയാന്നാണ്. അതായത് കൊല്ലത്തുനിന്ന് വരുമ്പോഴത്തേക്ക് കൊട്ടാരക്കര എത്തുന്നതിന് ഒരു നാല് കിലോമീറ്റർ മുമ്പായിട്ട് ഇടത് സൈഡിലാണ് നമ്മുടെ wudoraa ഫർണിച്ചർ. കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ വലത് സൈഡിലായിട്ട് അമ്പലത്തുംകാല ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ടാണ്. അപ്പൊ ബ്രോസ്, ഇനി എന്തൊക്കെയാ നമുക്ക് ഓഫറുള്ള?
ഓഫറുണ്ട്. ഹോം ബെഡ്റൂം മുപ്പ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന്റെ ഉണ്ട്.
അതായത് ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ എത്ര രൂപയ്ക്ക് കൊടുക്കും? എത്ര?
ബെഡ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി ഉണ്ട്. പിന്നെ bedroom set പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം.
bedroom set ഉണ്ട്.
അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വാറന്റിയോട് കൂടി എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന്റെ ഉണ്ട്. അറുപത്തൊമ്പത് തൊള്ളായിരത്തി അതിൻ്റെ കൂടെ ഫുൾ പതിനെണ്ണായിരം കിച്ചൺ ഐറ്റംസ് ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട്.
ആ,
അതായത് മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ, അതിന്റെ കൂടെ കിച്ചൺ ഐറ്റംസ് ഫ്രീ ഉണ്ട്.
ഫർണിച്ചർ. ആ, അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ചെറിയ വേറെ ഗിഫ്റ്റേ ഉള്ളൂ. അറുപത്തൊമ്പതിനായിരത്തിനോട് പതിനെണ്ണായിരം രൂപ കിച്ചൺ ഐറ്റംസ് ഫ്രീ ഉണ്ട്.
ഓക്കെ, അതായത് മുപ്പത്തൊമ്പതിനായിരത്തിന്റെ നിങ്ങൾക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വാങ്ങിക്കുമ്പോഴും ഗിഫ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിന് തൊട്ട് മുകളിലോട്ട് വാങ്ങിക്കുമ്പോൾ ഒരു അടുക്കളയിലത്തേക്കുള്ള ഫുൾ സാധനമാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഓരോ ഓഫറായിട്ട് പരിചയപ്പെടാം അല്ലേ? ഇനി അടുത്ത അടിപൊളി ഒരു ഓഫറാണ് ഇതാ ഈ ത്രീ ഡോർ വാഡ്രോബും ഈ ടു ഡോർ വാഡ്രോബും കൂടെ ചേർത്ത് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം ഫിറോസെ?
പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അതായത് ഈ ത്രീ ഡോറും അതേപോലെ തന്നെ ടു ഡോറും, താണ്ട ഈ ത്രീ ഡോർ വാഡ്രോബും ഈ ടു ഡോർ വാഡ്രോബും നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും. പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടുമ്പോഴത്തേക്ക് ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് കൂടെ ഇതിന്റെ കൂടെ ഫ്രീ ഉണ്ട് അല്ലേ? താണ്ട കീഴിലെ ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്. ഏകദേശം അയ്യായിരം രൂപ വില വരുന്ന ഗ്രീൻ ഷെഫിന്റെ ഒരു മിക്സർ ഗ്രൈൻഡർ ആണ് നിങ്ങൾക്ക് ഈ ഒരു ത്രീ ഡോർ വാഡ്രോബും ടു ഡോർ വാഡ്രോബും വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന.
ആ ഉണ്ട്,
ഇതിന് ഓഫർ ഉണ്ടോ? ഓഫർ ഉണ്ടെന്നല്ല, നമുക്ക് ഈ വാറന്റി ഉണ്ടോ ഇതിന്?
വാറണ്ടി ഉണ്ട്, ഫൈവ് രൂപ വാറണ്ടി ഉണ്ട്.
എത്ര കൊല്ലം വാറന്റി വരുന്നുണ്ട്? ഫൈവ് ഇയർ വാറന്റി വരുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ ഫൈവ് ഇയർ വാറന്റി വരുന്ന ഈ ത്രീ ഡോർ വാഡ്രോബും ടു ഡോർ വാഡ്രോബും പത്തൊമ്പത് തൊള്ളായിരത്തിന് വാങ്ങിക്കുമ്പോഴേതാ അയ്യായിരം രൂപ വിലയുള്ള വാറന്റി ഉള്ള ഗ്രീൻ ഷെഫിന്റെ ഒരു മിക്സർ ഗ്രൈൻഡർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇനി അടുത്ത ഓഫറിലോട്ട് പോയാലാണ്. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും സ്വന്തമാക്കാം അല്ലേ ഫിറോസ്?
ആ മൂവായിരത്തി തൊള്ളായിരം മാസമാടോ മാസമാടോ പത്ത് മാസമാണ്.
മാസം അടവാന്നേ ഉള്ളൂ അല്ലേ? മാസം, അതായത് പത്ത് മാസത്തെ അടവിന് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ. എന്നാ കാണിച്ചു കൊടുക്കട്ടെ.
ആ
ദാണ്ട ഈ ഒരു കിടിലെന്താ, ഈ അടിപൊളി ഒരു കിടിലം ഫൈവ് സീറ്ററിന്റെ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് തീർന്നിട്ടില്ല. മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ.
ആ ചൂടോടെ
അടുത്ത വന്നിട്ട് ഇതാ ഈ ഒരു കിടിലെന്താ two door wardrobe with locker facility, അതേപോലെ തന്നെ നമ്മളെ തുണി ഹാങ് ചെയ്യാനുള്ള സ്പേസ് തീർന്നിട്ടില്ല. മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചറിൽ വരുന്നതാ ഈ ഒരു കിടിലെന്താ തടിയുടെ കട്ടില്. ദാ അടിപൊളി ഒരു തടിയുടെ കട്ടില്, മെത്ത പക്ഷേ സെപ്പറേറ്റ് ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ദാ നമ്മുടെ നാല് ചെയർ, ഫോറസ്റ്റ് അക്കേഷ്യയുടെ നാല് ചെയർ, ദാണ്ട് ഡൈനിങ് ടേബിള്, അതും ഡൈനിങ് ടേബിള് വിത്ത് പെബിൾസ് ഒക്കെ വരുന്ന അടിപൊളി ഒരു ഡൈനിങ് ടേബിള്, നാല് ചെയർ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്ന മാസം അടവിന് എടുക്കാം. പത്ത് മാസം കൊണ്ട് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എടുക്കാം അല്ലേ?
എടു എടുക്കാം. ആ
ഫിനാൻസ് നമുക്ക് എല്ലായിടത്തും ഉണ്ടല്ലോ, ഓൾ കേരള
എല്ലാ ആറ് ജില്ലയ്ക്ക് ആറ് ജില്ലയ്ക്ക് ഫിനാൻസ് ഉണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം.
എല്ലാ ജില്ലകൾക്കും ഉണ്ട് ഫിനാൻസ് ചെയ്യുന്നുണ്ടല്ലേ?
ആ ആറ് ജില്ലയ്ക്ക് നമുക്ക് ഫിനാൻസ് ഉണ്ട്. ആ ആ ഇനി ഇതിന്റെ ഒന്നുകൂടെ പ്രീമിയം ആയിട്ടുള്ളത് ആ അറുപത്തൊൻപത് തൊള്ളായിരത്തി പ്രീമിയം ഐറ്റം.
അപ്പൊ ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ എന്തുവാ? പ്രീമിയം ആയിട്ടുള്ളത് അറുപത്തൊമ്പത് തൊള്ളായിരത്തിന്.
ആ
അതായത് ഒരു വീട്ടിലേക്കുള്ള ഫർണിച്ചർ ആണ് ഇപ്പൊ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. കോർണർ സോഫ സെറ്റ്, ടു ഡോറിന്റെ വാഡ്രോബ്, നാല് ചെയർ, ഡൈനിങ് ടേബിള്, അതേപോലെ തന്നെ കോട്ട്, ഇതെല്ലാം കൂടെ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞിട്ട് ഇനി അറുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ അല്ലേ?
ആ ആ ബോക്സ് കട്ടില.
ഫസ്റ്റ് വരുന്ന ഈ കട്ടില, ബോക്സ് ടൈപ്പ് കട്ടില അല്ലേ?
ഇത് പാർട്ടിക്കിൾ ഉണ്ട്. കെ ബോർഡ്, പോസിറ്റീവ് ബോർഡ് വരുന്ന കട്ടിൽ,
കെ ബോർഡ് പോസിറ്റീവ് ബോർഡ് വരുന്ന വിത്ത് ഇതാ നമ്മുടെ ആ ഫുള്ള് ഇതാ ഈ പറയുന്നത് പോലെ സ്റ്റോറേജ് ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഇതിലെ ഒരു കോട്ട്, അതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതാ അടിപൊളി ഒരു ത്രീ ഡോറിന്റെ സൂപ്പർ ഒരു വാർഡ്രോബ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ്.
ഫുൾ ത്രീ ഡോർ അലുമാര, Dressing table.
ഇത് പ്രീമിയം സാധനമാണ്, അത് locker facility ഉണ്ട്.
ആ K board കെ ബോർഡ് കെ ബോർഡും പോസിറ്റീവാ.
കെ ബോർഡ് പോസിറ്റീവ് ബോർഡിന്റെ ആണ്, കെ ബോർഡും പോസിറ്റീവ് ബോർഡും ആണ്. ഇത് വരുന്നുണ്ടോ?
ആ corner five seat corner sofa.
ദാണ്ടെ ഈ ഒരു ഫൈവ് സീറ്റർ, അതായത് അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിൽ വരുന്ന മൂന്നാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ ദാ നമ്മുടെ ഈ ഒരു ഫൈവ് സീറ്ററിന്റെ കോർണർ സോഫ സെറ്റ്.
ആ സെറ്റ് വേണേ അതെടുക്കാം, ഈ സെറ്റ് വേണേ ഈ സെറ്റ് എടുക്കാം, ആ സെറ്റ് വേണേ ആ സെറ്റ് എടുക്കാം.
ഓക്കെ, അപ്പൊ സെറ്റ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ മൂന്ന് ഇപ്പം തന്നെ മൂന്നെണ്ണം സെറ്റ് വേറെ ഇരിപ്പുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കോർണർ സോഫ സെറ്റിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റോൺ വർക്ക് ഒക്കെ ഉള്ള ഈ ഒരു കോർണർ സോഫ സെറ്റിയോ വേറൊരു ഡിസൈൻ ഉണ്ട്. ഇതിൽ ഏത് ഡിസൈൻ വേണമെങ്കിലും സ്വന്തമാക്കാം. അപ്പൊ അത് കഴിഞ്ഞിട്ടില്ല, കോർണർ സോഫ സെറ്റ് കഴിഞ്ഞിട്ട് ദാണ്ടെ bedroom സെറ്റിന്റെ കൂടെ ഈ ഒരു കട്ടിലിന്റെ കൂടെ തന്നെ വരുന്ന ദാണ്ടെ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് വിത്ത് ഡ്രോയർ, അതേപോലെ തന്നെ സ്റ്റോറേജ് സിസ്റ്റം ഉണ്ട്.
പിന്നെ ബെഡ് സൈഡ്
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബെഡ് സൈഡ്. പിന്നെ നമുക്ക് വരുന്ന ആറ് ചെയർ ഡൈനിങ് ടേബിൾ അല്ലേ?
ടീപ്പോ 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 ഉണ്ട്.
ദാണ്ടെ ഈ ഒരു കോർണർ സോഫ സെറ്റിന്റെ കൂടെ തന്നെ ടീപ്പ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറന്റി ഉള്ള ഈ ഒരു ആറ് chair with dining table. Dining table ആണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ക്രോസിന് വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ നമുക്ക് സ്റ്റോൺ വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പത്ത് മാസം വെച്ച് അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ അല്ലേ?
അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിനോട് നമ്മൾ അഡീഷണൽ ഗിഫ്റ്റും ഉണ്ട്. പതിനെണ്ണ ആ പതിനെണ്ണായിരം രൂപയുടെ കിച്ചൺ ഐറ്റംസ് ഫ്രീ ഉണ്ട്.
ഇതിനകത്ത് ഗിഫ്റ്റ് ഉണ്ടോ? പതിനെണ്ണായിരം രൂപയുടെ കിച്ചൺ ഐറ്റംസ് ഫ്രീ ഉണ്ടോ?
ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ.
അപ്പൊ അതായത് ഈ അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വാങ്ങുമ്പോൾ ദാ നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന സാധനമാണ്. ഇത്രയും സാധനം നിങ്ങൾ ഈ പറയുന്ന റേറ്റിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്നതാണ്. ഫസ്റ്റ് വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ദാ ഒരു കിടിലം ഒരു അയൺ ബോക്സ്, പിന്നെ ദാ ഒരു അപ്പച്ചട്ടി, പിന്നെ വന്നിട്ട് ദാ നമ്മുടെ പുട്ടുള്ളി, പിന്നെ ദാ ഒരു കെറ്റില്, ഇതെല്ലാം ഗ്രീൻ ഷെഫിന്റെ ആണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ദാ ഇത് തവയല്ലേ, ഒരു തവ പാൻ.
തവ തവപ്പാൻ
പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ ഒരു കിടിലം മിക്സർ ഗ്രൈൻഡർ. പിന്നെ വന്നിട്ട് ഇതാ ഒരു മോപ്പ്, ഫ്ലോർ മോപ്പ്, അടിപൊളി ഒരു ഫ്ലോർ മോപ്പ്. പിന്നെ വന്നിട്ട് ഇതാ ഒരു ത്രീ ലിറ്ററിന്റെ കിടില ഒരു പ്രഷർ കുക്കർ. പിന്നെ വന്നിട്ട് ഇതാ ഒരു ഗ്രീൻ ഷെഫിന്റെ കിടില ഒരു ഗ്യാസ് സ്റ്റൗ ബർണർ. ഇതെല്ലാം കൂടെ അറുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വാങ്ങുമ്പോൾ ഇത് ഇത്ര സൗജന്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതായത് ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അടുക്കളയിലത്തേക്കുള്ള ഫുൾ സാധനം ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫുൾ കിച്ചൺ ഐറ്റംസ് ഫ്രീ ആണ്. ആ ഇത് നമുക്ക് നവംബർ ഡിസംബർ മുപ്പത് വരെ ഉണ്ട്.
അപ്പൊ ഈ ഓഫർ എന്ന് വരെ ഉണ്ട്?
ഡിസംബർ ആ ആ ആ
ഡിസംബർ മുപ്പത് വരെ. അപ്പൊ ഡിസംബർ മുപ്പത് വരെ ഈ ഓഫർ ഉണ്ട്. അപ്പൊ വെടിച്ചിൽ ഓഫറാണ്. അതായത് ഇതെല്ലാം ഫൈവ് ഇയർ വാറന്റി വരുന്നതല്ലേ?
ആ ആ എല്ലാം ഫൈവ് bedroom set ഒക്കെ പ്രീമിയം bedroom set. ഇതിന് തന്നെ ഒരുപാട് പല പല ഡിസൈൻസ് വേറെ കിടപ്പുണ്ട്.
വേറെ കിടപ്പുണ്ടല്ലേ
ഇതെല്ലാം കെ ബോർഡ് പോസ്റ്റ് ചെയ്യുന്ന bedroom set നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നതല്ലേ?
എല്ലാം ഫുൾ സ്റ്റോറേജ്, ഇഷ്ടംപോലെ ഡിസൈൻ, ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാല്ലേ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നമുക്കിനി അടിപൊളി അടുത്തൊരു ഓഫറിലോട്ട് പോകും.
ഇനി അടുത്ത ഒരു ഇടിവെട്ട് ഓഫറാണ്. ഇടിവെട്ട് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഉണ്ടല്ലോ ഈ ഒരു കിടില bedroom set. അതായത് നിങ്ങൾ ചിന്തിക്കാത്ത വിലയിൽ വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടിലം bedroom set. ദാണ്ടെ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉള്ള ദാണ്ടെ സ്പേഷ്യസ് ആയിട്ടുള്ള കിടില ഒരു ടൂ ഡോറിന്റെ വാർഡ്രോബ്, അതിന്റെ കൂടെ ദാ ഈ പറയുന്നതാ കിടില ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതും പോരാഞ്ഞിട്ട് ഈ ഒരു സൈഡ് ബോക്സ്, അതിന്റെ കൂടെ ദാ നിങ്ങൾക്ക് ദാ ഈ ഒരു കിടിലം ഒരു കട്ടില്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഫിറോസ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഏഹ്
നമ്മുടെ കട്ടിലിന്റെ വില കട്ടിലിന്റെ വിലയ്ക്ക് നമുക്ക് bedroom set കൊടുക്കാം. പത്തൊൻപതോളം bedroom set കൊടുക്കാം.
കട്ടിലിന്റെ വിലക്ക് കൊടുക്കാം. അതായത് ഒരു കട്ടിലിന്റെ വിലയ്ക്ക് ഒരു bedroom set ഫുള്ള് കിട്ടും. അതായത് ഈ ഒരു കട്ടില്, ടൂ ഡോർ വാർഡ്രോബ്, ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതേപോലെ തന്നെ കോട്ടിന്റെ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന്.
സൈഡ് ലെഫ്റ്റ് സൈഡ് തൊണ്ണൂറ്.
ഓക്കെ, പൊട്ടിച്ചില്ലേ കുഴപ്പമില്ലല്ലേ? നല്ല രസമുണ്ട് പൊട്ടിക്കാൻ.
അതെനിക്ക്
ഈ അടിപൊളി കിടില ഒരു പൊട്ടുന്ന ഓഫർ. പൊട്ടുന്ന ഓഫർ എന്ന് പറയുമ്പോ അതേപോലെ തന്നെ പൊട്ടിക്കുന്ന ഓഫറാണ്. വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതാ ഒരു പ്രീമിയം ക്വാളിറ്റി കിടില ഒരു bedroom set. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പത്ത് മാസത്തെ അടവിൽ, ഫസ്റ്റ് മാസത്തെ അടവിന്റെ ആണ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പത്ത് മാസം അടവ് കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു bedroom set സ്വന്തമാക്കാം. അപ്പൊ ഫസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഒരു കിടില കണ്ടംപററി സ്റ്റൈൽ, ഇതാ ഈ ഒരു കട്ടില്, അതിന്റെ കൂടെ മെത്ത സെപ്പറേറ്റ് ആണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉള്ള ദാണ്ട ഈ ഒരു കിടില ഈ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ്, പിന്നെ ദാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിന്റെ കൂടെ തന്നെ ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഫിറോസേ?
നോർമലായിട്ട് നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുത്തോണ്ടിരുന്നതാണ്.
ആ
ഇപ്പൊ ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത്, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് full bedroom set.
Full bedroom set ഇരുപത്തി അയ്യായിരം രൂപ, ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മാസം അടവിൽ, അതായത് ഫസ്റ്റ് മാസം അടവിൽ പത്ത് മാസത്തേക്ക് ഫസ്റ്റ് മാസം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പത്ത് മാസം വെച്ച് അടച്ചു തീർത്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഈ ഒരു കിടിലം bedroom set കിട്ടൂല്ലേ?
ആ ഇരുപത്തി അയ്യായിരം രൂപ തൊണ്ണൂറ്റൊമ്പത്. ആ ആ bedroom set കിട്ടും. ആ ഇനി ഇനി ഇതിന്റെ പ്രീമിയം വരുന്നത് ഇനി ബെഡ്റൂം ഇതിന്റെ പ്രീമിയം വരുന്നത് നല്ല ഒന്നുകൂടെ കൂടിയ ബോർഡിൽ
ഇനി അടുത്ത നമുക്ക് നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. ഇതിന്റെ പ്രീമിയം വരുന്നുണ്ട് ഒന്നുകൂടെ കൂടിയ ബോർഡിൽ. അപ്പൊ ഇതിന്റെ പ്രീമിയം വരുന്നുണ്ട്. അപ്പൊ അടുത്ത നമുക്ക് ആ ഒരു പ്രീമിയം കളക്ഷൻ കാണാം. നിങ്ങൾ തടിയുടെ അല്ലേ ഉള്ളൂ, ഇത്രയും വെയിറ്റ് ആൾക്കാർ കയറി നിന്നിട്ടുള്ള തടിയുടെ വീഡിയോ അല്ലേ കണ്ടിട്ടുള്ളൂ. ദാ ഇത് വെറും ബോർഡിന്റെ ആണ്, പാർട്ടിക്കൽ ബോർഡ്. ഒന്ന് ചാടി കൊടുത്ത എന്റെ കാല് വയ്യാത്തോണ്ടാ. ദാണ്ടെ കെ ബോർഡിന്റെ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു bedroom set നമ്മൾ കാണിക്കാൻ പോണല്ലേ.
ആ
അപ്പൊ നമ്മുടെ സ്ട്രോങ്നെസ് കഴിഞ്ഞ് അപ്പൊ ഇറങ്ങി വന്ന എന്ന് പറഞ്ഞ് ഇറക്കുന്നത് ഒടിയെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ കിടില ഓഫറിലെ bedroom set അല്ലേ? ഈ ഒരു bedroom സെറ്റിന് എത്ര രൂപ വില?
ഇരുപത്തേഴ് തൊള്ളായിരത്തി ഒമ്പത് സ്പെഷ്യലായിട്ട് ഇരുപത്തേഴ് തൊള്ളായിരത്തി ഒമ്പത്
ഇരുപത്തിയേഴ് തൊള്ളായിരം ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പം വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആദ്യത്തെ മാസം അടവില്. പത്ത് മാസം കൊണ്ട് ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്വന്തമാക്കാം. ഇത് ഇളവി വീണല്ല, ഇത് ഫിറ്റ് ചെയ്യാതെ വെച്ചിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് വിചാരിക്കുക അയ്യോ കയറി നിന്നപ്പോ ഇതങ്ങ് ഒടിഞ്ഞ് വീണേ എന്ന്. അങ്ങനെയല്ല, ഇത് അവിടെ സ്ക്രൂ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഹെഡ് പോർഷൻ എടുത്ത് വെച്ചേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കിടിലം കട്ടില്, ഈ ഒരു കട്ടിലിന്റെ കൂടെ ഫുൾ സ്റ്റോറേജ് ആണ്.
ഫുൾ സ്റ്റോർ ഫുൾ സ്റ്റോർ
ദാണ്ടെ നിങ്ങൾക്ക് ഇതാ ഈ ഒരു അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ള ഈ ഒരു ഫുള്ള് സ്റ്റോറേജ് വരുന്ന കിടിലം ഒരു കട്ടില്, അതിന്റെ കൂടെ ദാ ഈ ഒരു ത്രീ ഡോറിന്റെ അടിപൊളി ഒരു വാർഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റി. അതൊന്നും കുഴപ്പമില്ല, പെട്ടെന്ന് ചെയ്യേണ്ടതാണ്ട് ഇത് സ്ക്രൂ ചെയ്യുന്ന സാധനമാണ്. അപ്പൊ ഇത് വീണപ്പോഴത്തേക്ക് ഫിറോസിന് ഈ പറയുന്നത് പോലെ അയ്യോ മോശമല്ലേ, കസ്റ്റമർ കണ്ടു കഴിഞ്ഞാൽ ഇത് ഇളവുന്ന സാധനം. വേറെ ഒന്നുമില്ല, ഈ ഒരു ഹെഡ് പൊസിഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഹെഡ് പൊസിഷൻ ഫിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ വന്നിട്ട് ആ ഈ ഒരു ത്രീ ഡോറിന്റെ നിങ്ങൾക്ക് വാർഡ്രോബ്, ഇതിനകത്ത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് പ്രീമിയം ക്വാളിറ്റി ആണ്, ഫൈവ് ഇയർ വാറണ്ടി ഇല്ലേ?
ആ ഫയർ പോയി പോ പോ
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അതാ ഈ നമുക്കിതാ ഈ ഒരു കിടിലെന്താ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതേപോലെ തന്നെ സൈഡ് ബോക്സ്. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാസം അടവിൽ പത്ത് മാസം കൊണ്ട് വെറും ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ലോക്കർ ഫെസിലിറ്റി ഉള്ള സാധനം സ്വന്തമാക്കാം അല്ലേ?
ആ
നമുക്ക് ബെഡ്റൂം സെറ്റുകൾ വെറും പത്തൊമ്പത് തൊള്ളായിരം
പത്തൊൻപത് പത്തൊൻപത് തൊള്ളായിരത്തിന് മൂന്ന് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പൊ വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ.
അത് ശകലം കുറഞ്ഞ ബോർഡാ, ആ ശകലം കുറഞ്ഞ ബോർഡാ. പിന്നെ അതിൽ കൂടി ഇരുപത്തഞ്ചിന്റെ ഉണ്ട്, ഇരുപത്തെട്ടിന്റെ, ആ പിന്നെ ആ പിന്നെ ഇരുപത്തൊമ്പത് താഴെ കിടപ്പുണ്ട്, മുപ്പതിന്റെ കിടപ്പുണ്ട്, പല ഇതുകൊണ്ട് അവിടെ കിടക്കും മുപ്പത് ഇരുപത്തി
പിന്നെ ഇപ്പൊ ഇതിന്റെ ഇരുപത്തി ഏഴിന്റെ ഉണ്ട് കിടപ്പുണ്ടല്ലേ? ഓക്കെ, നമുക്ക് കട്ടിലൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? തടിക്കട്ടിലൊക്കെ സിംഗിൾ ബെഡ്.
തടിക്കട്ടിൽ നമുക്ക് ആ സിംഗിൾ കട്ടിലാകുമ്പോൾ നമുക്ക് എട്ട് തൊള്ളായിരത്തിന് കട്ടിലും ബെഡും ഉണ്ട്,
ഓക്കെ, എട്ട് തൊള്ളായിരത്തിന് കട്ടിലും ബെഡും കൂടെ ഉണ്ട്.
ബെഡുണ്ട്. ആ ഇതാണ് corner set
ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ എന്തോ? Corner sofa set. Corner sofa set ഒക്കെ എത്ര വില?
പതിനാല് തൊള്ളായിരത്തി ഒമ്പത്.
ഓക്കെ, അപ്പൊ ദാ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതാ കിടില ഒരു കോർണർ സോഫ സെറ്റ്, വെറും five seat five seat corner sofa set വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാസം അടവില് പത്ത് മാസം കൊണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വെച്ച് വെറും പതിനാലായിരത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു കിടിലൻ കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഫൈവ് സീറ്റ് ഫൈവ് സീറ്റ് ആണ്. ആ എല്ലാവരും four seat
അപ്പൊ നമ്മുടെ ഷോറൂം മറക്കണ്ട, നമ്മുടെ Wudoraa furniture and bed centre, Ambalthumkaala, Kottarakkara, all Kerala delivery free.
free ആണ്.
ഇനി നിങ്ങൾക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കട്ടിൽ വേണോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിടിലൻ കട്ടിലും മെത്തയും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തടവാണ്. പത്ത് മാസം കൊണ്ട് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം ഫോർ ഇഞ്ചിന്റെ ഈ ഒരു കിടിലം മാട്രസ്, അതേപോലെ തന്നെ വുഡിന്റെ നല്ല രീതിയിൽ വണ്ണമുള്ള കിടിലം ഒരു കട്ടില്, അതേപോലെ തന്നെ ദാ നിങ്ങൾക്ക് ദാ ഈ ഒരു രണ്ട് പില്ലോയും വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് കട്ടിലും മെത്തയും, അത് വുഡിന്റെ വാറന്റി ഉള്ള സാധനം. ദാ ഈ ഒരു കിടിലം ഉണ്ടല്ലോ, കിടിലം ദാ ഈ ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോ ഉണ്ടല്ലോ, ഈ ഒരു കിടിലം സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോ ദാ ഈ ഒരു വുഡിന്റെ ദാ ഈ ഒരു പലക അടിച്ചതാ ഈ ഒരു കിടിലം കട്ടില്, ഈ വുഡിന്റെ പലക അടിച്ച ഈ ഒരു കിടിലം കട്ടിലാണ് ദാ ഈ ഒരു എട്ട് ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കിട്ടോ ഫിറോസെ? ഫ്രീ ആയിട്ട് കിട്ടുന്ന. അപ്പൊ ഫിറോസെ, ഈ ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോ ഈ ഒരു കട്ടില് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, കട്ടിലും രണ്ട് മാട്രസിനോട് രണ്ട് പില്ലോയും ഉണ്ട്.
ആ കട്ടിൽ ഫ്രീ, കട്ടിൽ രണ്ട് പില്ലോയും ഉണ്ട്. ആ
അപ്പൊ ഈ ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോ ഈ ഒരു കട്ടില്, തടിയുടെ കട്ടില് സൗജന്യമല്ലേ?
ആ ആ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്
അപ്പൊ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്? പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മാട്രസ് നമുക്ക് വാറണ്ടി ഉള്ള തന്നെയല്ലേ?
വാറണ്ടി ഉള്ള മാട്രസ് തന്നെ, മാട്രസ് തന്നെ.
വാറണ്ടി ഉള്ള സ്പ്രിംഗ് മാട്രസ് ഇല്ലേ? അപ്പം നിങ്ങൾക്ക് ഇതാ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഈ ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതാ ഈ ഒരു കിടിലൻ കട്ടില് സൗജന്യമായിട്ട് കിട്ടും. ഇനി അടുത്ത നമുക്ക് നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാം.
വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്ന മാസം അടവില് നിങ്ങൾക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും കിട്ടും. പത്ത് മാസത്തെ അടവാണ്. ഒരു മാസമാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പൊ പത്ത് മാസം കൊണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വെച്ച് വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ദാണ്ട് ഈ ഒരു കിടിലം തടിയുടെ നാല് ചെയറും അതേപോലെ തന്നെ ഈ ഒരു ഡൈനിങ് ടേബിള് വിത്ത് ഗ്ലാസ്, അതിന്റെ കൂടെ ഈ ഒരു പെബിൾസ് കാര്യങ്ങൾ, ഈ എല്ലാ സെറ്റപ്പ് കിട്ടും. അപ്പൊ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാസം അടവില് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആറ് ചെയറും ഡൈനിങ് ടേബിളും വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തടിയുടെ ആറ് ചെയറും ഡൈനിങ് ടേബിളും, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്ന മാസം അടവില് നിങ്ങൾക്ക് ഇതാ ഈ ഒരു കിടിലം ആറ് chair dining table with glass നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിന്റെ കൂടെ നിങ്ങൾക്ക് ഈ പെറ്റൽസും പെബിൾസും ഇതെല്ലാം ഇടുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഒരു മാസത്തെ അടവാണ്. പത്ത് മാസം കൊണ്ട് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആറ് ചെയറും ഡൈനിങ് ടേബിളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ തുടങ്ങി മുകളിലോട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. അപ്പൊ നമ്മുടെ നാല് ചെയറും ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആറ് ചെയർ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ആക്ഷൻ.
ദാ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് നാലിഞ്ചിന്റെ മാട്രസ് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇവിടെ വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫിറോസ്, എല്ലാ മാട്രസും നമുക്ക് വാറന്റി ഉണ്ട് അല്ലേ?
എല്ലാ വാറണ്ടി, ലോക്കൽ ബെഡ് എല്ലാ വാറണ്ടി കമ്പനി ബെഡേ ഉള്ളൂ.
പിന്നെ
എല്ലാ
അതായത് നമ്മൾ മെയിൻ ആയിട്ട് സിറസ്, Peps, Repose, പിന്നെ സൈ Skyfoam, Repco, അതായത് Leading brand മാത്രമേ നമ്മൾ ഇവിടെ ചെയ്യുന്നുള്ളൂ.
Peps, Repose, sky sky foam, sky sky Repco, Florid.
ഒരിക്കലും നിങ്ങൾക്ക് ലോക്കൽ ബെഡ് ഇവിടെ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേ വേണ്ട. ഇവിടെ എല്ലാം ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ബെഡുകളേ ഉള്ളൂ. അപ്പൊ എന്താ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇത് മാസമടവൊന്നുമല്ല. ഈ ഒരു ഫോർ ഇഞ്ചിന്റെ തിക്നെസ് ഉള്ള ഈ ഒരു മാട്രസിന് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ നമുക്ക് അങ്ങോട്ട് തുടങ്ങുന്നുണ്ടല്ലേ?
നമ്മൾ ഈ മാസത്തിന് ഫ്ലാഷ് സെയിൽ നല്ലൊരു ഓഫർ ഇട്ടേക്കുക.
ആ
എല്ലാ bed buy one get one, buy one ആര് കൂടെ എല്ലാവരും എം ആർ പി പത്ത് ശതമാനം.
buy one get one.
നമ്മൾ ഏത് ബെഡ് ഇല്ല, കമ്പനി ബെഡ് റബ്കോടെ സ്കൈ റബ്കോ കാണിച്ചു തരാം.
അതായത് ആയിരം രൂപയുടെ മെത്ത വാങ്ങിച്ചാൽ ആയിരം രൂപയുടെ മെത്ത ഫ്രീ. ഓക്കെ, റെപ്കോ സ്കൈ ഫോം അല്ലേ?
റബ്കോ റബ്കോ, സിറസ്, സിറസ്, സുനിദ്ര, ഈ മൂന്ന് കമ്പനിയുടെ ബൈ വൺ ഗെറ്റ് വൺ.
ആ
ഏതാണ് ഫാമിലി എടുക്കുക, അതിന്റെ ബദലായിട്ട് ഡബിൾ ഫ്രീ ഉണ്ട്. ആ ആ double cot free ആണ്.
ഡബിൾ ഫ്രീ ഉണ്ട്. അതായത് ഫാമിലി കോട്ട് എടുക്കുമ്പോൾ double cot cot mattress free ആയില്ലേ?
ആ ഈ മാസം വരെ ഉള്ളൂ. ഈ പതിനഞ്ച് ദിവസത്തേക്കുള്ള സ്പെഷ്യൽ ഓഫറാണ്.
ഓക്കെ, അപ്പൊ ഫാമിലി കോട്ടൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, പത്ത് മുന്നൂറ്, മൂന്ന്
അതായത് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഒരു ഫാമിലി കോട്ട് കട്ടിൽ വാങ്ങിക്കുമ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഡബിൾ കോട്ട് കട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കാം
ഡബിൾ ഡബിൾ ഇട്ട്. ആ ആ സുൽഫെക്സ്, സിറസ്, റബ്കോ, സുനിദ്ര, ഈ നാല് ബ്രാൻഡിനുണ്ട്.
നാല് ബ്രാൻഡിനും.
ആ
അതായത് ഒരു ഫാമിലി കോട്ട് മാട്രസ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു double coat mattress നിങ്ങൾക്ക് ഫ്രീ.
ഒരു double double coat ഫ്രീ. അത് ഈ മാസം മുപ്പാം തീയതി വരെ ഉള്ളേ.
മുപ്പതാം തീയതി വരെ ഉള്ളു.
ആ
ഈ അതായത് നമ്മുടെ ഈ നവംബറിലാണ് ഷൂട്ട് ചെയ്യുന്നത്, നവംബർ മുപ്പത് വരെ ഉള്ളു. പിന്നെ നവംബർ കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ
കാരണം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തരാൻ പറ്റും.
കൊടുക്കുക. അപ്പൊ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മളെ മുതലാളി തന്നിരിക്കും.
ലിമിറ്റഡ് സ്റ്റോക്ക്. നമ്മൾ നമ്മൾ ഹോൾസെയിൽ റേറ്റ്, ആ ഹോൾസെയിലിന് താത്ത നമ്മൾ തരും.
ഉറപ്പായിട്ടും തന്നിരിക്കും.
നമ്മള് ആ സ്പെഷ്യൽ ഓഫർ ഇട്ടതാണ്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മാട്രസ് വാങ്ങിക്കുമ്പോൾ അതേപോലെ തന്നെ വേറൊരു മാട്രസ് സൗജന്യം, ഡബിൾ മാട്രസ് ഫ്രീ ആയിട്ട് കിട്ടും.
സിറസ് ഇത് സിറസ് ഇതാണ് ഡബിൾ ഡബിൾ കിട്ടും. ഇത് ഇത് പെ- ഇത് പെപ്സിന്റെ തന്നെ സിറസ് എന്ന ബ്രാൻഡാണ്.
ബ്രാൻഡാണ്.
ഇത് ഇത് ആ സിറസിന് അവാർഡ് ഉണ്ട്, ക്വാണ്ടിറ്റി സ്കീം അവാർഡ് ഉണ്ട്.
സിറസിനല്ലേ അവാർഡ് കിട്ടിയത്? ഓക്കെ, അതായത് ഹോൾസെയിൽ, അതായത് ഓൾ കേരള ലെവലിൽ ലേമർഡിയിലൊക്കെ പോയി സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു.
റബ്കോഡ റബ്കോഡ സെയിം തന്നെ. ആ ആ ആ ഇത് റബ്കോഡ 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 ഫാമിലിയുടെ സെയിം റബ്കോ ഡബിൾ കൊടുക്കുന്നുണ്ട്. സിറസിന്റെ ഫാമിലിയുടെ സെയിം സിറസിന്റെ ഡബിൾ കൊടുക്കുന്നുണ്ട്.
ഡബിൾ കൊടുക്കുന്നുണ്ട്,
ആ ഇത് പിന്നെ സുൽഫെക്സ് സുൽഫെക്സിനൂടെ ഫാമിലി ഡബിൾ കൊടുക്കുന്നുണ്ട്.
ഡബിൾ Buy one.
ഇതെല്ലാം buy one get one.
അതായത് ഏത്, അതായത് നമ്മുടെ ഈ പറയുന്ന പോലെ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു ഫാമിലി കോട്ട് മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡബിൾ കോട്ട് മാട്രസ് തികച്ചും സൗജന്യമായിട്ട് കിട്ടും.
ആ ആ ഒരു ഡബിൾ കോട്ട് ആ സൗജ സുൽഫെക്സിന്റെ ഉണ്ട്, റബ്കോഡ ഉണ്ട്, അത് പിന്നെ സിറസിന്റെ ഉണ്ട്, സുനിത. ഈ നാല് കമ്പനിയുടെ ഏത് ഫാമിലി എടുത്താൽ ഡബിൾ കോട്ട് ഫ്രീ.
ഓക്കെ, നാല് കമ്പനി നാല് കമ്പനിയുടെ സ്പെഷ്യൽ കമ്മീഷൻ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് തരണം കേട്ടോ അത്.
ആ സ്പെഷ്യൽ ആ കമ്മീഷൻ ഉണ്ട്.
ശരി, അതാ അടുത്ത ഓഫറിലോട്ട് പോവാം.
അടുത്ത.
വെറും ആയിരത്തി
ഞാൻ വൈരെടുത്ത് തെള്ളിയിട്ട്.